അങ്ങനെ ഇപ്പോൾ നമ്മുടെ കൗശികൻ എന്ന ബ്രാഹ്മണൻ പതിവ്രതയായ ആ സ്ത്രീയുടെ ഉപദേശപ്രകാരം മിഥില രാജധാനിയിൽ, ജനകൻ്റെ രാജധാനിയെ മിഥിലയിൽ ചെന്ന് ധർമ്മവ്യാധൻ്റെ കൂടെ, ധർമ്മവ്യാധൻ്റെ അടുത്ത് പോയിട്ട് ധർമ്മം എന്താന്ന് പഠിക്കാൻ പറഞ്ഞു ആ പതിവ്രതയായ സ്ത്രീ. ആരോട്? ഈ ബ്രാഹ്മണനോട്. ആ വ്യാധനെ കൂട്ടി, വ്യാധൻ എന്ന് പറഞ്ഞാൽ കശാപ്പുകാരൻ, ബുച്ചർ, അതെ, കശാപ്പുകാരനെയും കൂട്ടി ബ്രാഹ്മണൻ അവിടുന്ന് പുറത്തേക്ക് കിടന്നു. അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ നിന്ന്, മീറ്റ് ഷോപ്പുണ്ട്, അതെ. അപ്പോൾ വ്യാധൻ പറഞ്ഞു, ഈ സ്ഥലം അങ്ങേക്ക് പറ്റിയതല്ല എന്നാ തോന്നണേ, അതുകൊണ്ട് അങ്ങേക്ക് വിരോധമില്ലെങ്കിൽ നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാം, എനിക്കെന്താ വിരോധം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഈ വ്യാധൻ്റെ വീട്ടിൽ ചെന്നു അവിടെ ഇരുന്നു. അപ്പോൾ ബ്രാഹ്മണൻ ചോദിച്ചു, അങ്ങ് എന്തിനാണ് അങ്ങേക്ക് യോജിച്ചതാണോ ഈ ക്രൂരകർമ്മം എന്ന് ചോദിച്ചു ഈ വ്യാധനോട്. ആ ക്രൂരകർമ്മം എന്ന് പറഞ്ഞാൽ എൻ്റെ കുലത്തൊഴിലാണത്, എൻ്റെ പരമ്പരയായിട്ട് എൻ്റെ മുത്തച്ഛനും എൻ്റെ അച്ഛനും ഒക്കെ ചെയ്തു വരുന്ന കുലത്തൊഴിൽ ഞാൻ ചെയ്യണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇതിൽ വേറെ മറ്റ് സംഗതികളില്ല. പിന്നെ അത് മാത്രമല്ല, എൻ്റെ മനസ്സിൽ ആരോടും ദേഷ്യമില്ല, എൻ്റെ മനസ്സിൽ കുശുമ്പില്ല, എൻ്റെ മനസ്സിൽ കുന്നായ്മയില്ല. പിന്നെ ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കിയോളോ, ഞാൻ മറ്റുള്ളവർ കൊന്ന പോത്ത്, പന്നി, അതിൻ്റെയൊക്കെ മാംസം മുറിച്ച് വിൽക്കല്ലാണ്ട് ഞാൻ കൊല്ലാറില്ല എന്ന് പറഞ്ഞു വ്യാധൻ. കൊല്ലുന്നത് വേറെ ആളുകളാണ്, അവർ കൊന്ന മാംസം ഞാൻ മുറിച്ച് വിൽക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഒരു അഹിംസ, അഹിംസയാണ് ലോകത്ത് പരമധർമ്മം എന്ന് പറഞ്ഞാലും അങ്ങനെ ഒരു അഹിംസ നമുക്ക് ലോകത്ത് കാണാൻ പ്രയാസമാണ്. കാരണം ഇപ്പോൾ കൃഷിയിൽ അഹിംസയാന്ന് പറയുന്നു, കൃഷിയിൽ ഹിംസയില്ല എന്ന് പറയുന്നു. പക്ഷെ നിലം മുഴുമ്പോൾ എത്ര ചെറിയ ചെറിയ ജീവികൾ മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് തൊഴിലിലും മനുഷ്യർ നടന്നു പോകുമ്പോൾ, നമ്മൾ നടന്നു പോകുമ്പോൾ എത്ര പ്രാണികളെ ചവിട്ടിക്കൊല്ലുന്നുണ്ട്. രഥത്തിൻ്റെ ചക്രം ഭൂമി കൂടെ ഉരുളുമ്പോൾ എത്ര പേരെ ആളുകളെ കൊല്ലുന്നുണ്ട്. അങ്ങനെ അഹിംസ ഹിംസ എന്നൊക്കെ പറയുന്നത് കേവലം ആപേക്ഷികമാണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഞാൻ കൊല്ലാറില്ല. അതുപോലെ തന്നെ എനിക്ക് മനുഷ്യന് ഏറ്റവും വേണ്ടത്, അതായത് അദ്ദേഹം പറഞ്ഞ കാര്യം, വേദത്തിൻ്റെ കാതലാണ് സത്യം, സത്യത്തിൻ്റെ കാതലാണ് ദമം, ദമത്തിൻ്റെ കാതലാണ് എന്ത്? ത്യാഗം. അപ്പോൾ ആത്യന്തികമായിട്ട് ചിന്തിച്ചു വരുമ്പോൾ വേദത്തിൻ്റെ കാതൽ ത്യാഗമാണ്, നമ്മൾ ത്യജിക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ക്രോധത്തിനെതിരെ ക്രോധം പ്രവർത്തിക്കരുത്, നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഈ വ്യാധൻ എന്ത് ചെയ്തു, അങ്ങ് ഞാൻ ഗുരു ശുശ്രൂഷ ചെയ്യുന്ന ആളാണ്, അതായത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇവരെ മാക്സിമം ശുശ്രൂഷ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അങ്ങൻ്റെ തപസ്സിൻ്റെ ബലം ഇപ്പോൾ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങയെ ആ പതിവ്രതയായ സ്ത്രീ എൻ്റെ അടുക്കലേക്ക് ധർമ്മോപദേശത്തിന് അയച്ച കാര്യം എനിക്കറിയാം. അത് ഞാൻ എൻ്റെ ഗുരു ശുശ്രൂഷയുടെ ഫലമായിട്ടാണ്. എനിക്ക് ദൈവം എന്ന് പറയുന്നത് എൻ്റെ അച്ഛനമ്മയാണ്.
ഞാൻ അവരെ ശുശ്രൂഷിക്കുന്നു, അവർ ഇഷ്ടമുള്ള ഭക്ഷണം കൊടുക്കുന്നു, അവർക്ക് അഹിതമായിട്ട് ഞാനൊന്നും പറയാറില്ല, അവരുടെ കാല് കഴുകുന്നു, അവരെ കുളിപ്പിക്കുന്നു, അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ ഇതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നു. മറ്റത് എൻ്റെ തൊഴിലാണ്, ആ തൊഴിൽ ഞാൻ ചെയ്യുന്നു. അപ്പോൾ ഒരു ബ്രാഹ്മണന് ഒരു ഇറച്ചി വെട്ടുകാരൻ ഗീത ഇതിന് വ്യാധഗീത എന്ന് പ്രസിദ്ധിയുണ്ട്. ധർമ്മം ഉപദേശിക്കുന്ന കഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ജാതിയല്ല കർമ്മമാണെന്ന് സ്ഥാപിക്കണം. ഇതുകൊണ്ട് ചെയ്തിരിക്കുന്നത് വേണം നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. കർമ്മം എന്ന് പറഞ്ഞാൽ ഇറച്ചി വെട്ടുന്നവനും അവൻ്റെ അച്ഛനെയും അമ്മയും ദൈവമായിട്ട് കണ്ട് ശുശ്രൂഷിച്ചാൽ അവർക്ക് ഈ തപസ് കൊണ്ട് സിദ്ധിക്കുന്ന സിദ്ധിയൊക്കെ കിട്ടും എന്നാണല്ലോ ഇപ്പം ഇതിന് മനസ്സിലാവേണ്ടത്. അവിടെ ആ സ്ത്രീ ഈ ബ്രാഹ്മണൻ പോയി തപസ് ചെയ്ത് വേദമൊക്കെ പഠിച്ച പിന്നെ ബ്രാഹ്മണനോട് വേറൊരു കാര്യം പറഞ്ഞു, അത് നമുക്ക് വരാം പതുക്കെ. ഈ വ്യാധൻ ഇങ്ങനെ ഓരോ കഥകൾ പറയുകയും അങ്ങനെ അവർ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങക്ക് വിരോധമില്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അകത്തുണ്ട്, അവരെ പോയി കാണാം എന്ന് പറഞ്ഞ്, അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് ഈ ബ്രാഹ്മണനും വ്യാധനും കൂടി നേരെ വ്യാധൻ്റെ ഗൃഹാന്തർഭാഗത്തേക്ക് പ്രവേശിച്ചു. അകത്ത് ചെന്നപ്പോൾ അതൊരു നാലുകെട്ടാ. ഈ നാലുകെട്ടിൽ നല്ല അലങ്കരിച്ച രീതിയിൽ മനോഹരമായ സീറ്റുകളിൽ ഈ വ്യാധൻ്റെ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുകയാണ്. കണ്ട വഴിക്ക് ഈ വ്യാധൻ പോയിട്ട് അവരുടെ കാൽക്കൽ നമസ്കരിച്ചു. നമസ്കരിച്ച് അവർ മകനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. നിനക്ക് സുഖല്ലേ, നീ എന്തപ്പോൾ വന്നേ, ഈ നേരത്തെ അങ്ങനെ വരാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വ്യാധൻ ഈ ബ്രാഹ്മണനെ, ഇദ്ദേഹം വന്നതുകൊണ്ട് അദ്ദേഹത്തെ കൂട്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് ഈ ബ്രാഹ്മണനെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു സ്വന്തം അച്ഛനും അമ്മയ്ക്കും. അപ്പോൾ ബ്രാഹ്മണൻ ചോദിച്ചു, നിങ്ങൾക്കൊക്കെ സുഖല്ലേ? അതെ, ഞങ്ങൾക്കൊക്കെ സുഖമാണ്. അങ്ങയുടെ യാത്രയിൽ അങ്ങേക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലോ. ഈ ഇവരിയ്ക്കുന്നത് നല്ല ചന്ദനം പൂശി, നല്ല ചന്ദനം പുകച്ച് വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ നാലുകെട്ടിൽ സുഖമായിട്ട് വ്യാധൻ തൻ്റെ അച്ഛനെയും അമ്മയും ശുശ്രൂഷിച്ച് പാർപ്പിച്ചിരിക്കുകയാണ്. അപ്പം എന്നിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്, എനിക്ക് ഇവരെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് എൻ്റെ പരമമായ ധർമ്മം. ഇനി അങ്ങേക്ക് പറ്റിയ ചില കുഴപ്പങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അതെൻ്റെ തപസ്സിൻ്റെ സിദ്ധി അങ്ങ് കണ്ടോളൂ. അങ്ങ് വേദം പഠിക്കാൻ പുറപ്പെട്ടത് സ്വന്തം അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ചിട്ടാണ്. അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരെ പരിഗണിക്കാതെ, വൃദ്ധജനങ്ങളെ പരിഗണിക്കാതെ, വൃദ്ധജനങ്ങളെന്ന് പറഞ്ഞാൽ ഗുരുജനങ്ങൾ, ഗുരുജനങ്ങളെന്ന് പറഞ്ഞാൽ വിദ്യ പഠിപ്പിച്ച ആൾ മാത്രമല്ല ഗുരു, അച്ഛൻ ഗുരുവാണ്, അമ്മ ഗുരുവാണ്, അമ്മാവൻ ഗുരുവാണ്. നമ്മളെയൊക്കെ മുതിർന്ന വയസ്സുകൊണ്ടും അറിവ് കൊണ്ടും ആരൊക്കെ മൂത്തവരുണ്ടോ അവരൊക്കെ ഗുരുജനങ്ങളാണ്. അപ്പം അങ്ങേക്ക് ജന്മം തന്ന അച്ഛനെയും അമ്മയും അവരുടെ ആഗ്രഹങ്ങൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെയാണ് അങ്ങ് വേദം പഠിക്കാൻ ഇറങ്ങിയത്. അതുകൊണ്ട് അങ്ങ് ആദ്യം ചെയ്യേണ്ടത് അങ്ങ് തിരിച്ചു ചെല്ലുക, തിരിച്ചു ചെന്ന് അച്ഛനെയും അമ്മയും ശുശ്രൂഷിക്കുക, എന്നിട്ട് അവരുടെ അനുജ്ഞ വാങ്ങുക, അവരുടെ സമ്മതം വാങ്ങുക. സമ്മതം വാങ്ങിയിട്ട് അങ്ങ് വേദം പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഫലം കിട്ടുക, അല്ലാതെ അതുകൊണ്ട് പ്രയോജനമില്ല. വേദം എന്ന് പറഞ്ഞാൽ അറിവാണ്, അറിവെന്ന് പറഞ്ഞാൽ തിരിച്ചറിവും കൂടിയാണ്. തിരിച്ചറിവെന്ന് പറഞ്ഞാൽ ആദ്യത്തെ തിരിച്ചറിവ് നമ്മൾ നമ്മുടെ അച്ഛനെ അമ്മയും ഗുരുവിനെയും ശുശ്രൂഷിക്കണം എന്നുള്ളതാണ്. അച്ഛനും അമ്മയും ഗുരു തന്നെയാണ്, ഗുരുജനങ്ങൾ തന്നെയാണ്. അത് ഗുരുജനം, ഗുരു എന്ന ശബ്ദത്തിനർത്ഥം കനം കൂടിയത് എന്നാണ്, ഏറ്റവും വലുതാണെന്നാണ്. അപ്പം അങ്ങത് ചെയ്യണം. ചെയ്യാതെ നടന്നതുകൊണ്ടാണ് ഈ പുലിവാല് പറ്റിയത്. അതുകൊണ്ട് ഉടനെ തന്നെ അങ്ങ് അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യം നേരെ ഇപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പോൾ വൃദ്ധജനങ്ങളെ ഉപേക്ഷിക്കുന്നൊരു, എനിക്ക് തോന്നുന്നു മഹാഭാരതത്തിലെ ഈ വ്യാധഗീത എന്ന് പറയുന്ന ഈ ഭാഗത്തിന് വളരെയധികം പ്രസക്തി ഇന്നത്തെ കാലത്തുണ്ട്. ഇപ്പോൾ അതിവ്രതയുടെ കാര്യം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പം എന്തായാലും ആർക്ക് ആരോടും കടപ്പാടോ ശുശ്രൂഷയോ സ്നേഹമോ വാത്സല്യമോ യാതൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള കാലത്ത് ഒരു മനുഷ്യൻ എന്ത് തൊഴിൽ ചെയ്യുന്നു എന്നുള്ളതല്ല, അയാൾ സ്വന്തം ഗുരുജനങ്ങളെ എങ്ങനെ ശുശ്രൂഷിക്കണു എന്നുള്ളതാണ് അയാളുടെ മനസ്സിൻ്റെ തെളിവ്. അതുകൊണ്ട് അയാൾക്ക് പരഹൃദയജ്ഞാനം, പുറത്ത് നടക്കുന്ന സംഗതികൾ മുതലായവ കൂടി അറിയാം എന്ന് പറഞ്ഞു വെച്ചത് അതിശയോക്തിയാണോ എന്തെങ്കിലും ആവട്ടെ, പക്ഷെ അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം മഹാഭാരതത്തിലെ ഈ കഥയിൽ, അതിൽ നിന്ന് അതിലത്തെ എല്ലാ കഥയിൽ നിന്നും പാഠം പഠിക്കാണ്ട്, അതുകൊണ്ടാണ് അത് വിശ്വസാഹിത്യമായി മാറിയത്, അതുകൊണ്ടാണ് അത് ഇതിഹാസമായി മാറിയത്. ഇതിൽ നിന്ന് പഠിക്കേണ്ട പാഠം, ഇപ്പം നമുക്ക് പ്രായമായ അച്ഛനമ്മയും ഉപേക്ഷിക്കുകയും അവരോട് നിഷ്കരണം പെരുമാറുകയും പറ്റിങ്ങി ചവിട്ടി പുറത്താക്കുകയും ചെയ്യുന്ന ഒരു കാലത്ത്, അതെ, അമ്മയെ തല്ലിയ രണ്ട് പക്ഷമുണ്ടെന്നൊരു ചൊല്ലുണ്ട് പണ്ട്. അമ്മയല്ലേ തല്ലാൻ പാടുവോ, എത്രയായാലും അമ്മയല്ലേ തല്ലി, അതൊരു പക്ഷം. രണ്ടാമത്തെ പക്ഷം ആ തള്ളെ തല്ലേണ്ടത് തന്നെയാണ്, ആ തള്ളെ തല്ലേണ്ടത് തന്നെ. അങ്ങനെ രണ്ട് പക്ഷമുണ്ട്. ഇപ്പം അതില്ല, ഇപ്പോൾ ഒരു പക്ഷേ ഉള്ളൂ, അമ്മയെ തല്ലണം എന്നൊരു പക്ഷേ ഉള്ളൂ, തല്ലണ്ട എന്നൊരു പക്ഷമില്ല. തല്ലണ്ടെന്ന പക്ഷക്കാർ കുറഞ്ഞു വരികയും തല്ലണം എന്ന പക്ഷക്കാർ കൂടി വരികയും, ആ ഒന്നോ രണ്ടോ കുറച്ചാളുകളൊക്കെ തല്ലണ്ട എന്ന പക്ഷക്കാരുണ്ടാവും. പക്ഷേ അമ്മയെ തല്ലണ്ട എന്ന പക്ഷക്കാർ കുറഞ്ഞു വരികയും അമ്മയെ തല്ലണം എന്ന പക്ഷക്കാർ കൂടി വരികയും ചെയ്യുന്ന ഒരു കാലമാണ്. അവിടെയാണ് ഈ വ്യാധഗീതയുടെ പ്രസക്തി. മാംസം വിൽക്കുന്നവൻ മഹാബ്രാഹ്മണൻ എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരുത്തിന് ഗീത ഉപദേശിക്കുകയാണ്, അല്ലെങ്കിൽ ഗീത വെച്ചാൽ തത്വം ഉപദേശിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് ഉടനെ തിരിച്ചു പോകണം, തിരിച്ചു പോയിട്ട് അങ്ങ് അങ്ങയുടെ അച്ഛനെയും അമ്മയും ശുശ്രൂഷിക്കുക, അല്ലാതെ കണ്ട് ആർജിക്കുന്ന അറിവ് മുഴുവൻ അത്ര പക്വതയുള്ള അറിവല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഇത് ജനകരാജാവിൻ്റെ രാജ്യമാണ്. ജനകരാജാവിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, അതുകൂടി അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. മിഥിലയിലാണല്ലോ ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. മിഥില ജനകൻ്റെ ഭരണത്തിലാണ്. ജനകൻ്റെ ഭരണത്തിൽ എല്ലാ ജനങ്ങളും സ്വന്തം സ്വന്തം കർമ്മവും ധർമ്മവും അനുഷ്ഠിക്കുന്നു. ഒരാളും ധർമ്മം തെറ്റി നടക്കില്ല. ആരെങ്കിലും ധർമ്മം തെറ്റി നടന്നാൽ അത് സ്വന്തം മകനാണെങ്കിൽ പോലും അവൻ്റെ കഥ ജനക മഹാരാജാവ് കഴിക്കും. ഇപ്പോൾ ഉള്ള ആളുകൾ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ എന്താ, അത് വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെറുതെ നോക്കിയാൽ മതി. ജനകൻ്റെ കാലത്ത്, പഴയ കാലമൊക്കെ നല്ലതാണെന്ന അഭിപ്രായമൊന്നുമില്ല, പക്ഷേ ജനകൻ്റെ കാലത്ത് അവിടെ മിഥിലയിൽ ഈ വ്യാധൻ പറഞ്ഞതാണ് ബ്രാഹ്മണനോട്, ധർമ്മം തെറ്റി നടന്നാൽ അവനെ കൊല്ലും. ജനകൻ്റെ രാജധാനി തന്നെ വളരെയധികം അലങ്കരിക്കപ്പെട്ടതും വളരെയധികം പരിഷ്കൃതങ്ങളായ അന്നത്തെ കാലത്തെ പരിഷ്കൃതങ്ങളായ കെട്ടിടങ്ങളോട് കൂടിയതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ഉടനെ പൊക്കോളൂ, അച്ഛനെയും അമ്മയും ശുശ്രൂഷിക്കുകയാണ് അങ്ങ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഈ ബ്രാഹ്മണനാകെ വണ്ടടിച്ചു.
അദ്ദേഹത്തിൻ്റെ വിചാരം ഞാനല്ലേ ബ്രാഹ്മണൻ, ഞാനല്ലേ യോഗ്യൻ എന്നതായിരുന്നു. അപ്പോൾ ബ്രാഹ്മണൻ വ്യാധനോട് പറഞ്ഞു, അങ്ങയുടെ ഈ സംഭാഷണം കേൾക്കുമ്പോൾ എനിക്ക് അങ്ങ് കേവലം ഒരു ശൂദ്രനാണ് എന്ന് തോന്നുന്നില്ല. കാരണം അങ്ങ് വളരെയധികം വിജ്ഞാനിയും അങ്ങ് വളരെയധികം ധർമ്മത്തിൻ്റെ കാതലറിഞ്ഞിട്ടുള്ള ആളും അങ്ങ് ജീവിതത്തിൻ്റെ സാരം പറഞ്ഞിട്ടുള്ള ആളും അങ്ങ് വേദസാരം പറഞ്ഞിട്ടുള്ള ആളുമാണ്. അങ്ങ് എങ്ങനെ ഇങ്ങനെ ഒരു ശൂദ്രനായി പിറന്നു എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു ബ്രാഹ്മണൻ. മറുപടി കേൾക്കാം.